Kochi Corporationൽ ടെൻഡർ അട്ടിമറിച്ച് കരാർ നൽകിയതായി ആരോപണം. ടിപ്പർ ലോറിയിൽ മാലിന്യം നീക്കം ചെയ്യാനുള്ള കരാർ നൽകുന്നത് പഴയ കരാറുകാരന് തന്നെ. ഉദ്യോഗസ്ഥരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും പണം കൈപ്പറ്റിയാണ് 5 തവണ ടെൻഡർ അട്ടിമറിച്ചതെന്നാണ് പ്രതിപക്ഷ ആരോപണം. സംഭവത്തിൽ വിജിലൻസിലും ഹൈക്കോടതിയിലും പരാതി നൽകി.
കോർപ്പറേഷനിൽ ടിപ്പർ ലോറി വഴി മാലിന്യം നീക്കം ചെയ്യാനുള്ള കരാറിനെതിരെ അഴിമതി ആരോപണവുമായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. ടിപ്പർ ലോറിയിൽ മാലിന്യം ബ്രഹ്മപുരത്തെത്തിക്കാൻ ഉദ്യോഗസ്ഥരുടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഇഷ്ടക്കാരനുമായ മുൻ കരാറുകാരനായി ചട്ടങ്ങൾ പൂർണ്ണമായും ലംഘിച്ചു എന്നാണ് ആക്ഷേപം. 2022-ൽ കരാറുകാരനായ MA താഹയുടെ കരാർ അവസാനിപ്പിച്ചുവെങ്കിലും യാതൊരു ചട്ടവും പാലിക്കാതെ 2024 വരെ കരാർ നീട്ടി നൽകി. പരാതി വ്യാപകമായതോടെ പുതിയ ടെൻഡർ വിളിച്ചു. എന്നാൽ ടെൻഡർ താഹയ്ക്ക് ലഭിക്കാതായതോടെ 5 തവണ തുടർച്ചയായി റദ്ദ് ചെയ്തു. ഇതോടെ പ്രതിപക്ഷം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിജിലൻസിനും ഹൈക്കോടതിക്കും പരാതി നൽകി.
കൊച്ചി നഗരസഭയിലെ ലോറിയുമായി ബന്ധപ്പെട്ട് നടന്ന ടെൻഡറിൽ ലോറിയും JCBയും ഇറ്റാച്ചിയും ആ ടെൻഡർ ചെയ്യണതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഏതാണ്ട് 2021-ലാണ് അതിന്റെ ടെൻഡറിംഗ് നടന്നത്. എന്നാൽ വീണ്ടും ഒരു കൊല്ലത്തേക്കാണ് ആ ടെൻഡറിംഗ് നടപടി അവസാനിക്കുന്നത്. ആ ടെൻഡർ നടപടി അവസാനിച്ചതിന് ശേഷം കൗൺസിലോ കമ്മിറ്റിയോ അറിയാതെ വീണ്ടും ആ ടെൻഡർ നീട്ടിക്കൊടുക്കുന്ന സ്ഥിതിയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞേക്കണം. ടെൻഡറിംഗ് ചെയ്യാതെ 2021 മുതൽ ബാക്കി ഇത്തരം 2024 വരെയും ആ ടെൻഡറിംഗ് നടത്തിയ ടെൻഡറിംഗ് എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് പോകുന്ന അവസ്ഥ.
ചട്ടലംഘനം നടത്തി ഉദ്യോഗസ്ഥരും ഭരണപക്ഷവും ചേർന്ന് നടത്തുന്ന അഴിമതിക്കെതിരെ കൊച്ചി കോർപ്പറേഷനിൽ സമരം ശക്തമാക്കാനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. ന്യൂസ് 18 കൊച്ചി.